ഹേ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പായസം ഉണ്ടാക്കിയാലോ വിചാരിച്ച് കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു. ഒരു പാക്കറ്റ് പാലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കുറേ ദിവസമായി കിടക്കുന്നു. പിന്നെ പെട്ടെന്ന് തോന്നി എനിക്ക് ഇന്ന് പായസം ഉണ്ടാക്കാം. പിന്നെ വെച്ചാൽ അമ്മ പരിപ്പും കൊണ്ടുവച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ പായസ പരിപ്പ് ഇവിടെ കാണൽ കുറവാണ്. അമ്മ എന്തോ വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അതും വാങ്ങി. എന്നിട്ട് പിന്നെ അതെല്ലാം ഉണ്ടായതുകൊണ്ട് പക്ഷേ പായസം ഉണ്ടാക്കാന്നുള്ള ഈ രണ്ട് സാധനം മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ, വേറൊന്നും വാങ്ങാൻ ഓർമ്മയില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പരിപ്പ് പായസമാണ് കേട്ടോ. ശരിക്കും ഈ പായസപ്പരിപ്പ് എന്താണ് സാധനം എന്ന് എല്ലാവർക്കും അറിയോ? എനിക്കറിയുന്നുണ്ടായിട്ടാ. ഞാൻ പിന്നെ പെട്ടെന്നൊരു വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിങ്ങനെയാണ്. ഈ നമ്മളെ ചെറുപയറില്ലേ കറി വെക്കുന്ന ആ ചെറുപയറിൻ്റെ തൊലി കളഞ്ഞതാണ് ഈ പരിപ്പ്. അപ്പോൾ അത്രക്ക് അത്രയേ ഉള്ളൂ വ്യത്യാസം. എനിക്ക് ഈ പാലൊഴിച്ച പായസത്തിനേക്കാളും ഏറ്റവും ഇഷ്ടം പരിപ്പ് പായസമാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഉണ്ടാക്കാനും എളുപ്പവും പരിപ്പ് പായസം തന്നെ. അന്നൊരിക്കൽ കുറച്ചൊരു കാലം മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആക്കിയിട്ടാകുമ്പോൾ. അങ്ങനെ വെച്ചിട്ട് എപ്പവും ചക്ക വീണിട്ട് മുയൽ ചാവുമൊന്നുമില്ല. നമുക്ക് നോക്കാം ഇന്നെങ്ങനെ ആവുമെന്ന്. ഞാനാക്കുന്ന വെച്ചാൽ ആദ്യം പായസപ്പരിപ്പ് എടുത്തിട്ട് പിന്നെ അത് കുറച്ച് നല്ലോണം എടുക്കുന്നതാണ് നല്ലത്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കുക്കറിലിട്ടിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. എനിക്കൊരു ഫോൾട്ട് പറ്റിപ്പോയിട്ടാ. ശരിക്കും വേവിക്കാൻ വെക്കുമ്പം അതിൽ നിന്ന് പിന്നെ കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഉള്ളു കുറച്ച് വേവൂലേ, നല്ലോണം വേവണ്ട, കുറച്ച് വെന്ത സമയത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കി കുറച്ച് നല്ലോണം വേവിക്കുന്നതാണ് നല്ലത്. ഞാൻ ഫുള്ള് നല്ലോണം വേവിച്ചു പോയി. അപ്പോൾ പിന്നെ ഫുള്ള് കലങ്ങി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെല്ലം വെല്ലം ഉരുക്കുന്ന സമയത്ത് എന്തായിട്ടും എന്താ മത് പായസത്തിന് ശരിക്കും മധുരം വേണം. അപ്പോൾ ഞാൻ രണ്ട് കട്ട എടുത്തിട്ടു, ശരിക്കും മൂന്ന് കട്ടയെല്ലാം വേണം. ഞാനിപ്പോൾ ഒരു കപ്പ് ആക്കുമ്പോൾ മൂന്ന് കട്ട വെല്ലമെങ്കിലും വേണം. ഞാൻ കുറച്ചേ എടുത്തിട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെക്കുക.
പരിപ്പ് പായസം ശരിക്കും മറ്റേ തേങ്ങാപ്പാലിലാക്കണ്ട കേട്ടാ. തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ട് നമുക്ക് പാലെടുക്കാം.
പായസപ്പരിപ്പ് കുക്കറിലിടുന്നതിന് മുന്നേ നന്നായിട്ട് വറുക്കണം കേട്ടോ. നേരത്തെ പറയാൻ മറന്നുപോയി. ഒരു കുറച്ച് കളറ് മാറുന്നവരെ വറുത്തിട്ട് പിന്നെ അത് നല്ല നന്നായിട്ട് കഴുകിയിട്ട് വേണം കുക്കറിലിടാൻ. ഒരിക്കലും കഴുകിയിട്ട് വറുക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ഇനി കുറച്ച് തേങ്ങ കൊത്താവശ്യമുണ്ട്. അതിങ്ങനെ ഞാൻ തേങ്ങ മുറിച്ചിട്ട് കുറേ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച്. അപ്പോൾ സാധനമെല്ലാം റെഡിയാക്കി വെച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. പരിപ്പ് വേവിച്ച് നോക്കുമ്പോഴത്തേക്ക് അതാ ഫുള്ള് കലങ്ങിയ പോലെ ആയിനി. ശരിക്കും എനിക്ക് ഇങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എന്നാലും കുറച്ച് കടിക്കാൻ കിട്ടണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. ഞങ്ങൾക്ക് എന്നാലും കലങ്ങിയാലും എനിക്ക് ടേസ്റ്റ് ഉണ്ടായാൽ മതി. ഇനിയിപ്പം എന്ന് വെച്ചാൽ വേവിച്ച പരിപ്പില്ല, അതിൽ വെല്ലം ഉരുക്കിയത് പിന്നെ ഒഴിക്കുക. അരിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പോൾ അതെല്ലാം അരിച്ചിട്ടെങ്കിൽ അതെല്ലാം നമ്മളെ പായസത്തിലാവും. അതുകൊണ്ട് അരിച്ചിട്ട് മാത്രമേ ഒഴിച്ചുള്ളൂ. പിന്നെ ചുക്കുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടി ഇടുക. പിന്നെ ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഏലക്കായ ഉണ്ടായിട്ടു, അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഏലക്കായ ഇട്ട്. ആദ്യം ആക്കുമ്പം തേങ്ങാപ്പാലെടുത്തിട്ട് തന്നെ ആക്കി, ഒന്നും രണ്ടെല്ലാം എടുത്തിച്ച്. പക്ഷേ ഇപ്രാവശ്യം തേങ്ങ ഉണ്ടായിട്ട് അങ്ങനെ, അതുകൊണ്ട് പാക്കറ്റ് പാലെടുത്ത്. നേരത്തെ പറഞ്ഞ കണക്കെ പിന്നെ മധുരം കുറച്ച് കുറഞ്ഞുകൊണ്ട് പഞ്ചസാരയാണ് ഇട്ടത് അതിന് പകരം. പായസമാക്കുമ്പോൾ എന്ന് വെച്ചാൽ കൈ വിടാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കുറച്ച് സമയം തിളക്കട്ട് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടി അടിക്ക് പിടിക്കും. അതുകൊണ്ട് നല്ല ശ്രദ്ധ വേണം. ഇനി ഏത് പായസം വെക്കുന്ന ആളും പിന്നെ പായസം വെക്കാൻ അറിയാത്തവരും ആക്കുന്നുണ്ടെങ്കിൽ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്തിടാത്ത ആരും ഉണ്ടാവുമല്ലേ? എനിക്കത് വാങ്ങാൻ മറന്നുപോയി, വീട്ടിലാണെങ്കിൽ ഒട്ടും ഇല്ലയുമില്ല. അപ്പോൾ ഞാൻ നെയ്യിൽ തേങ്ങാക്കൊത്ത് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വറുത്തിട്ടത്.
നമുക്ക് payasam ടേസ്റ്റ് നോക്കാം. ഞാൻ payasam ഇങ്ങനെ കുടിക്കലൊന്നുമില്ല കേട്ടോ, പക്ഷേ ഞാൻ ആക്കിയോണ്ട് എന്തായാലും ടേസ്റ്റ് നോക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് എടുക്കുന്നത്.